സുൽത്താൻ ഗ്രൂപ്പ് മലപ്പുറം സ്പോൺസർ ചെയ്യുന്ന sevens Kottakkal, M E Chacko jewellery Angamaly sponsor ചെയ്യുന്ന ന്യൂ സ്റ്റാർ പൊൻകുന്നം. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. കായിക പ്രേമികൾ കൈയടിച്ച് സ്വീകരിച്ചാൽ ഒരു ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് കാര്യങ്ങൾ മാറി മറിയാം. സാക്ഷാൽ ന്യൂ സ്റ്റാറിനെ അട്ടിമറിച്ചുകൊണ്ട് സുൽത്താൻ ഗ്രൂപ്പ് മലപ്പുറം സ്പോൺസർ ചെയ്യുന്ന സെവൻസ് കോട്ടയ്ക്കൽ അശ്വമേധയാഗം നടത്തുന്ന ചക്രവർത്തിമാർ ചക്രവർത്തി പദത്തിനായി കടിഞ്ഞാണില്ലാത്ത കുതിരയെ തന്നെ അതിർത്തി സാമ്രാജ്യത്തിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വിട്ടുവെങ്കിൽ ഈ കുതിരയെ പിടിച്ചു കിട്ടുന്ന രാജാക്കന്മാരുമായി ചക്രവർത്തി പദം കാംക്ഷിക്കുന്ന രാജാക്കന്മാർ യുദ്ധം ചെയ്ത് ആ രാജാവിനെ തന്നെ സാമന്തനായി വാഴിക്കുമെങ്കിൽ ഇവിടെ രാജ്യം തിരികെ കൊടുക്കുന്ന ചരിത്രമില്ല. ആ രാജസൂയ ആകാശത്തെ പിടിച്ചു കെട്ടുവാൻ ഇറങ്ങി പുറപ്പെട്ട പതിനാല് താരങ്ങളിൽ മറുപടി ഇതേ കോർട്ടിൽ വെച്ച് തന്നെ തിരികെ കൊടുക്കുവാൻ ന്യൂ സ്റ്റാർ പൊൻകുന്നമെങ്കിൽ മറുവശത്ത് നേടിയെടുത്ത ഒരു പോയിന്റ് ലീഡുമായി വീണ്ടും ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് കാര്യങ്ങൾ കൈവിടുവാൻ തയ്യാറല്ലാത്ത സെവൻസ് കോട്ടയ്ക്കൽ മലപ്പുറമെങ്കിൽ ഈ നൂറടി നീളവും നാലടി വീതിയുമുള്ള ഈ അങ്കത്തട്ടിൽ കാലാൾപ്പടയെയും കുതിരപ്പടയെയും എല്ലാം അട്ടിമറിച്ച് കടന്നു വന്ന പോരാട്ടത്തിന്റെ സമസ്ത ഭാവങ്ങളിലും മല്ലടിക്കുന്ന ചക്രവർത്തിമാരായി മാറുവാൻ അൻപത്തി ഓരായിരത്തി ഒന്ന് രൂപയും ചക്കേത്ത് ഫാമിനെ നൽകുന്ന രാജകീയ എവറോളിംഗ് ട്രോഫിയും അങ്കമാലിയുടെ രാജസിംഹാസനത്തിൽ ചെങ്കോലും കിരീടവുമായി കടന്നു പോകുവാൻ വെമ്പൽ കൊള്ളുന്ന കോട്ടയ്ക്കലും ന്യൂ സ്റ്റാർ പൊൻകുന്നവും തമ്മിലുള്ള രാജകീയ ഫൈനലാണ്. കൈയടിച്ച് സ്വീകരിക്കുക. ആവേശകരമായ മത്സരം, ഇഞ്ചോടിഞ്ച് ടൈറ്റ് പോരാട്ടം, സൂക്ഷ്മമായ സമസ്ത ഭാവങ്ങളിലും കൈയടിച്ച് സ്വീകരിക്കുക. ബെസ്റ്റ് ഓഫ് ത്രീയിലേക്ക് അല്ല ന്യൂ സ്റ്റാറിന്റെ കാലിടറുന്നത് സെവൻസ് കോട്ടയ്ക്കൽ കുടുംബത്തും സംഘവും മനോ കാരാട്ടിന്റെ ശിഷ്യത്തിൽ രാജകീയ ഫൈനലിന്റെ ചാമ്പ്യൻ പദത്തിലേക്ക് നടന്നു കയറുന്ന കാഴ്ചയ്ക്ക് അങ്കമാലി സാക്ഷ്യമായിരിക്കുന്നു. മഹാനായ അലക്സാണ്ടർ ചക്രവർത്തി ഇന്ത്യയിലെത്തിയപ്പോൾ പോറസ് അദ്ദേഹത്തെ തടഞ്ഞുവെങ്കിൽ രാജ്യം തിരികെ കൊടുത്ത ചരിത്രം ഓരോ രാജ്യവും രാജസിംഹാസനവും തിരികെ കൊടുക്കില്ല. ഇതാ വീണ്ടും തിരികെ കൊടുക്കുന്നു. ന്യൂ സ്റ്റാർ. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ M A Chacko jewellery sponsor ചെയ്യുന്ന ന്യൂ സ്റ്റാർ പൊൻകുന്നം, സുൽത്താൻ ഗ്രൂപ്പ് സ്പോൺസർ ചെയ്യുന്ന സെവൻസ് കോട്ടയ്ക്കൽ മലപ്പുറം. ആരും കായിക താരങ്ങളെ സ്പർശിക്കരുത് പ്ലീസ്.
ഫൈനൽ മുതലായിട്ടില്ലേ എല്ലാവരും മൂന്നേ അവരെ ബാക്കൊക്കെ എവിടെ ഉണ്ട്?
ആ ഫ്രണ്ട് മാത്രം പിടിച്ചിട്ടുണ്ട്, മറ്റൊരൊക്കെ വിട്ടിട്ടുണ്ട്.
ബാക്കൊക്കെ വിട്ടില്ലേ?
ബാക്ക് എന്തൊക്കെ ഇവിടെ കാട്ടി.
ആവേശകരമായ മത്സരമാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാവരും ഇരിപ്പിടങ്ങളിൽ ഇരിക്കണമെന്ന് ദയവായി അഭ്യർത്ഥിക്കുന്നു.
എല്ലാവരും അവിടെ നിന്ന് മാറി നിന്ന് സഹകരിക്കണമെന്ന് അറിയിക്കുന്നു.
എല്ലാവരും ഇരിപ്പിടങ്ങളിൽ ഇരിക്കണമെന്ന്.
മത്സരാർത്ഥികളും ഒഫീഷ്യൽസും ഒഴികെ ബാക്കി എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി സഹകരിക്കും. ഏറ്റവും ടൈറ്റ് മത്സരം. മത്സരാർത്ഥികൾക്ക് എല്ലാവരും മാറി നിന്ന് സഹകരിക്കും.
ആ മോനെ, ഇതല്ലേ ചെക്കനൊക്കെ ഫൈനൽ കൂടാണേ. ഇത് വരിക്കണ്ട കേട്ടോ അല്ലേ? നോക്കുന്നേ.